Though the hills beheld shadows, and the sea a dark wonder, and this day draw a veil over all deeds passed over.
വണ്ടൂർ കാരക്കാപറമ്പിൽ പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. വീടിന്റെ സിറ്റൌട്ടിൽ പഠിച്ചിരിക്കുകയായിരുന്ന കുട്ടിയാണ് പുലിയെ കണ്ടത്.
ഞാനുണ്ട് താത്തയും കൂടെ എഴുതിയേനി. അപ്പൊ ഫസ്റ്റ് ഒരു ഒച്ച കേട്ടു. അപ്പൊ ഇതിലിങ്ങനെ പോകണ്ടേ താഴത്ത് പോണത് ഞങ്ങളാണ്.
ഈ ഒച്ചട്ടപ്പോ ഓടിയേറിയത്.
ഞങ്ങൾ പോയി. ഫസ്റ്റ് ഒരു ഒച്ച കേട്ടപ്പോ ഞങ്ങൾ നോക്കിയതാണ്. അപ്പൊ താഴത്തേക്ക് ഇങ്ങനെ പോകണ്ടേ.
ഈ ലേക്ക് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഒരു പഠിക്കുന്ന സമയത്ത് ആ കൂടെ ഇങ്ങനെ ഇതൊരു റോഡാണ്, നേരെ പാടത്തേക്ക് പോകുന്നത്.
ആ, അങ്ങോട്ടാണോ പോയത്?
ആ, അപ്പൊ ഇങ്ങനെ നടന്നു വന്നതാ. ഇവിടെ എത്തുമ്പോ ഇവർ അവിടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കണം സമയത്ത് കണ്ടു എന്നുള്ളത്. ഇവർ രണ്ടുപേരുമാണ് ഇരുന്നത്. അപ്പൊ അവര് ശരിക്കും ഉറപ്പിച്ച് പറയണ തന്നെയാണ് പുലിനെ കണ്ടത് എന്നുള്ളത്.
ഞാൻ ഒന്ന് നോക്കട്ടെ, പക്മാർക്ക് അങ്ങനെ എന്തെങ്കിലും അടയാളങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതെ, കുറെ അടയാളങ്ങൾ ഇവിടെ മാഞ്ഞു പോയിട്ടുണ്ട്. ആളുകൾ ഇത് താഴെ ഭാഗത്തൊക്കെ ഫോട്ടോ എടുക്കും നിങ്ങളുടെ.
എന്തെങ്കിലും നിങ്ങൾ ഒരു അടയാളം കണ്ടായിരുന്നോ? ഒരു ഫോട്ടോ എടുത്ത് വെച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കണ്ടതാരാ?
കണ്ടത് ചെറിയ പയ്യൻ.
കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പത് മണിയോടെയാണ് സംഭവം. പ്രദേശത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു.
അത്രയും കാണാം.
ആ, അവിടെ ആ കീരി കീരിയാളെ കൂടല്ലേ.